തുടർന്നുകൊണ്ട് അള്ളാഹു പറയുന്നത് എന്താണ്? ഇതൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു ഇനി ചോദിക്കാൻ പോവാണ്. ലോകത്ത് അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, പൂജിക്കുന്ന മുശ്രിക്കുകൾ മെജോറിറ്റിയാണ്. ലോകത്ത് മെജോറിറ്റി മുവഹിദുകളല്ല, മുശ്രിക്കുകളാണ്. അള്ളാഹു തന്നെ പറഞ്ഞതാണ്, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹ് ഇല്ലാ വഹും മുശ്രിക്കൂൻ. സൂറത്ത് യൂസുഫിൽ കാണാൻ സാധിക്കും. വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹ്, അവരിൽ അധികം ആളുകളും വിശ്വസിക്കുന്നില്ല, ബില്ലാഹി അള്ളാഹുവിൽ, ഇല്ലാ വഹും മുശ്രിക്കൂൻ, അവർ ശിർക്ക് ചെയ്തവരായ നിലയിലല്ലാതെ. യഥാർത്ഥത്തിൽ ശിർക്കിന്റെ മാലിന്യം കലരാതെയാണ് റബ്ബിനെ ആരാധിക്കേണ്ടത്. അവർക്ക് മാത്രമാണ് നിർഭയത്വമുള്ളത്. അല്ലദീന ആമനു, സൂറത്തുൽ അൻആം, അല്ലദീന ആമനു വലം യൽബിസൂ ഈമാനഹും ബിളുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഉലൈക ഹുമുൽ മുഹ്തദൂൻ. ആരാണോ യഥാർത്ഥത്തിൽ വിശ്വസിച്ചവർ, വലം യൽബിസൂ ഈമാനഹും ബിളുൽമിൻ, എങ്ങനെയുള്ള വിശ്വാസമായിരിക്കണം നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം. എങ്ങനെയുള്ള വിശ്വാസികളായിരിക്കണം? വലം യൽബിസു ഈമാനഹും, അവരുടെ ഈമാനിൽ കലർന്നിട്ടേയില്ല. ബിളുൽമിൻ, ളുൽമ കലർന്നിട്ടില്ലാത്ത ഈമാൻ. എന്താണ് അവിടെ ളുൽമ കൊണ്ട് ഉദ്ദേശം? ശിർക്കാണ്. അത് വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ശിർക ലളുൽമുൻ അളീം. ശിർക്കാണ് വമ്പിച്ച മഹാപാപം, വമ്പിച്ച അക്രമം അതാണ്. അപ്പൊ ശിർക്ക് കലരാത്ത ഈമാനുള്ളവരെ രക്ഷപ്പെടൂ. എന്നാൽ അവർക്കാണ് നിർഭയത്വമുള്ളത്, അവരാണ് സന്മാർഗത്തിൽ എത്തിപ്പെട്ടിട്ടുള്ള മഹാന്മാരെന്നാണ് ഖുർആൻ പറയുന്നത്. എന്നാൽ ലോകത്ത് മഹാഭൂരിപക്ഷം ജനങ്ങൾക്കും നിർഭയത്വം നഷ്ടപ്പെട്ടത്, അവർ ഹിദായത്തിന്റെ പാതയിൽ നിന്ന് വ്യതിചലിച്ചത് അവർ ശിർക്ക് ചെയ്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ലോകത്ത് മഹാരഥന്മാരായ ലക്ഷത്തിലേറെ വരുന്ന പ്രവാചകന്മാര് മുഴുവൻ നിയോഗിക്കപ്പെടേണ്ടി വന്നത്. എല്ലാവരും ആദ്യം സമൂഹത്തോട് പറയാറുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. വിശ്വാസത്തിലെ കലർപ്പാണ് ഏറ്റവും മാരകം. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അതേ രീതിയിൽ മാലിന്യത്തോടെ മരിച്ചു കഴിഞ്ഞാൽ ശാശ്വതമായി അവൻ നരകത്തിലാണ്. സ്വർഗം അവന് നിഷിദ്ധമാണ്. ഒരു കാലഘട്ടത്തിലും അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുകയില്ല. റബ്ബിന്റെ പ്രത്യേകമായ ഒരു കാരുണ്യം അവൻ ഉണ്ടാവുകയില്ല. ഇതൊക്കെ ശിർക്കിന്റെ മാരകമായ വലിയ ദോഷങ്ങളാണ്. അവൻ മരണപ്പെട്ടാൽ അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും വിശ്വാസികൾക്ക് അനുവാദമില്ല. അത്രത്തോളം അതിമാരകമാണ് ശിർക്ക്. അതുകൊണ്ടാണ് ശിർക്ക് കലരാത്ത ഈമാനായിരിക്കണം എന്ന് പറയുന്നത്. ഇതിന്റെ മുന്നോടിയായിട്ടാണ് ലോകത്ത് മുശ്രിക്കീങ്ങൾ തകർത്തെറിയപ്പെട്ട ചരിത്രം നമ്മെ അള്ളാഹു അറിയിച്ചത്. ഇനി അള്ളാന്റെ ചോദ്യം, ആ അള്ളാഹു ആണോ ഖൈറുൻ ഉത്തമൻ, അമ്മാ യുശ്രിക്കൂൻ, അം അതല്ല, മാ യുശ്രിക്കൂൻ അവർ പങ്കുചേർക്കുന്നവയാണോ? അത് രണ്ടും കൂടെ ചേർത്താണ് പറഞ്ഞതാണെന്ന് അമ്മാ.
അമ്മാ യുശ്രികൂൻ, അതല്ല അവർ പങ്കുചേർക്കുന്നതാണോ ഖൈർ? പങ്കുചേർക്കുന്ന അവരുടെ ഈ വ്യാജ ദൈവങ്ങളാണോ ഉത്തമരായവർ, അതോ അള്ളാഹുവാണോ? വാസ്തവത്തിൽ അള്ളാഹുവും ഇവരുടെ വ്യാജ ദൈവങ്ങളും തമ്മിൽ ഒരു കമ്പയർ ചെയ്യാൻ പോലും പറ്റൂല. അതാണോ ഇതാണോ ഉത്തമം എന്ന് ചോദിക്കാൻ എന്തെങ്കിലും ഈ രണ്ടും കൂടി തമ്മിലൊരു ബന്ധം വേണ്ടേ? ഏതെങ്കിലും നിലക്കൊരു ബന്ധമുണ്ടോ? ഇല്ല. പിന്നെന്താ അള്ളാഹു അത് ചോദിക്കുന്നത്? അത്രത്തോളം അവരുടെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന ചോദ്യമാണ്. ഓ ശിർക്ക് ചെയ്യുന്ന ആളുകളെ, നിങ്ങൾക്ക് എന്തിന്റെ കുഴപ്പമാണ്? നിങ്ങൾ എത്രത്തോളം വിഡ്ഢികളാണ്? നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് എന്താ മനസ്സിലാക്കിയത്? നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ദൈവങ്ങൾ, അവരെക്കുറിച്ച് നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? അള്ളാഹു ആകട്ടെ എല്ലാത്തിനും അവന് കഴിവുണ്ട്, അവനാണ് എല്ലാം നൽകുന്നത്. ബ്രഹ്മാണ്ഡ കടാഹങ്ങൾ മുഴുവനും സൃഷ്ടിച്ച് സംരക്ഷിച്ചു പരിപാലിച്ചു പോരുന്നവൻ, ഉറങ്ങാതെ മയങ്ങാതെ ക്ഷീണം ബാധിക്കാതെ സർവത്തിനെയും നിയന്ത്രിക്കുന്ന നിയന്താവ്, എല്ലാവർക്കും അന്നം നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധത്തിലും കഴിവുറ്റവനായ റബ്ബ്. ആ റബ്ബിനോട് കിടപിടിക്കുന്ന ഇടത്താണോ നിങ്ങൾ നിങ്ങളുടെ ഈ ദൈവങ്ങളെയൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത്? അവറ്റക്ക് എന്തിനാണ് കഴിയുക? കാണാൻ കഴിയുമോ? കേൾക്കാൻ കഴിയുമോ? നിങ്ങൾക്ക് വല്ല ഉപകാരം ചെയ്യാൻ കഴിയുമോ? നിങ്ങൾക്ക് വാദിക്കാൻ പോകുന്ന വല്ല ഉപദ്രവങ്ങളിൽ നിന്നും നിങ്ങളെ തടയാനാകുമോ? പിന്നെ എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ ഇവയെ പൂജിക്കുന്നത്, ആരാധിക്കുന്നത് എന്ന് അവരുടെ ചിന്തയെ തട്ടി ഉണർത്തുന്ന ആമുഖ ചോദ്യം ആദ്യം അള്ള ചോദിച്ചതാണ്. ആ അല്ലാഹു ഖൈറുൻ അമ്മാ യുശ്രികൂൻ. അതായത് നിങ്ങൾക്ക് ഖൈറല്ലാന്ന് അവരോട് പറയാനാ. നിങ്ങൾ ഈ വിളിച്ചു പ്രാർത്ഥിക്കുന്നവ മുഴുവനും ഷർറാണ്, ഒരു ഖൈറും അവയെ കൊണ്ട് നിങ്ങൾക്ക് കിട്ടുകയില്ല. എന്താ കാരണം? എന്താ കാരണം എന്നറിയോ? താഴെ പറയാൻ പോകുന്ന ഒരുപാട് കാര്യങ്ങൾ, അള്ളാഹു ചോദിക്കുന്ന കുറെ ചോദ്യങ്ങളുണ്ട്. ഇതിനൊക്കെ ധൈര്യമുള്ളവർ മറുപടി പറയണം എന്നാണ്. അതിനൊക്കെ ധൈര്യമുള്ളവർ ആ വെല്ലുവിളി ഏറ്റെടുത്തിട്ട് അതിന് ഉത്തരം പറയണം. അങ്ങനെയുള്ള ചില ചോദ്യങ്ങളാണല്ലോ ചോദിക്കുന്നത്. നമ്മളൊക്കെ മനസ്സിലുണ്ടാവണം.